Hello my dear friends, ഇത് കണ്ണൂർ ജില്ലയിലെ തളാപ്പ് എന്ന സ്ഥലത്തുള്ള എക്സോറ കൺവെൻഷൻ സെൻറ്ററിൽ നടക്കുന്ന ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ 100-ാം ജന്മദിന ആഘോഷവേദിയാണ്. അപ്പോൾ ദിവ്യാത്മസ്വരൂപരായിട്ടുള്ള ശ്രീ സതീഷ് ജിയുടെയും കൂട്ടരുടെയും ആ ഒരു ദിവ്യമായിട്ടുള്ള സപ്പോർട്ടോടു കൂടി ഇത് നമുക്ക് നാലാമത്തെ തവണയാണ് അവരുടെ നേതൃത്വത്തിൽ നമുക്ക് ഈ ഒരു ദിവ്യമായിട്ടുള്ള അവസരം ലഭിക്കുന്നത് കേട്ടോ. സത്യപ്രചാരത്തിന്, ധ്യാന പ്രചാരത്തിനുള്ള ദിവ്യാവസരം. ഇതിപ്പോൾ മൂന്നാം തവണയാണ് ശ്രീ ഭഗവാൻ സത്യസായി ബാബയുടെ ഈ ഒരു ജന്മദിനാഘോഷത്തിലും നമുക്ക് ഇങ്ങനെ ഒരു ദിവ്യാവസരം ലഭിക്കുന്നത്. അതിന് ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് നന്ദി. അതായത് ഭഗവാൻ പറഞ്ഞിട്ടുള്ള ജ്യോതിർധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്യോതി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള, അതായത് ഭഗവാൻ നമ്മളെ വിളിക്കുന്നത് ഓ ബംഗാരു, അതായത് പൊന്നേന്നാണ്. പൊന്നിൻ നിറമുള്ള ദിവ്യാത്മസ്വരൂപരെ, ദിവ്യമായിട്ടുള്ള ചൈതന്യ പ്രകാശമായിട്ടുള്ള ദിവ്യാത്മസ്വരൂപരാണ്, ആത്മസ്വരൂപരാണ് നാം. അത് ഭഗവാൻ അറിയാം. ഭഗവാനും ഈശ്വരനാണ്, നമ്മൾ ഈശ്വരനാണെന്ന് അറിയാം. അപ്പൊ അതറിയണമെങ്കിൽ നമ്മൾ ജ്യോതിർധ്യാനം ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ജ്യോതിസിനെ, നമ്മുടെ ഉള്ളിലുള്ള ഈ ശരീരം ധരിച്ചിട്ടുള്ള ആ ജ്യോതിയെ നമ്മൾ അറിയണം, അതിന് ധ്യാനം ചെയ്യണം. മനസ്സിന് പരിപൂർണ വിശ്രമം നൽകുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള ആത്മശക്തിയെ, ആത്മചൈതന്യത്തെ, ആ ദിവ്യാത്മസ്വരൂപത്തെ, നമ്മുടെ ഉള്ളിലുള്ള ആ ഗോഡ് പവറിനെ നമുക്ക് അറിയാൻ പറ്റൂ. അപ്പോൾ ആ ഒരു ദിവ്യമായിട്ടുള്ള നോളജ് അത് അനുഭവത്തിൽ കൊണ്ടുവരാൻ ആനാപാനസതി ധ്യാനം ഓരോരുത്തർക്കും പഠിപ്പിക്കുന്നതിലൂടെ ആ ഒരു ദിവ്യമായിട്ടുള്ള അനുഭവം, ധ്യാനാനുഭവം അല്ലെങ്കിൽ ആത്മാനുഭവം, ആ ഒരു സഹജമായിട്ടുള്ള ചൈതന്യ സ്വരൂപാനുഭവം ഓരോരുത്തർക്കും ലഭ്യമാകാൻ ഈ ഒരു ധ്യാനത്തിലൂടെ അവർക്കത് ആ ഒരു അനുഭവം കൈവരിക്കാനും കൂടി ഈ ഒരു പുണ്യമായിട്ടുള്ള അവസരം, ഈ അവസരത്തിലൂടെ ഓരോരുത്തർക്കും സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഓരോരുത്തരുടെയും സ്നേഹം, അവരുടെ ആ ഒരു സ്നേഹം നമ്മളോടുള്ള അതിനെത്ര നന്ദി പറഞ്ഞാലും പോരാ. ചെയ്യേണ്ടത് ചെയ്താൽ കിട്ടേണ്ടത് കിട്ടുമെന്ന് പരമഗുരു പത്രിജി എപ്പോഴും പറയാറുണ്ട്. നമ്മൾ സത്യമാർഗത്തിലുള്ളത് കൊണ്ടും സത്യസന്ധമായി സത്യപ്രചാരം ചെയ്യുന്നത് കൊണ്ടും ഒരുപാട് ഒരുപാട് ദിവ്യാത്മസ്വരൂപര്, ദിവ്യമായിട്ടുള്ള ആത്മബന്ധുക്കളെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാത്തിനും നന്ദി. Thank you Swami, thank you Patriji, thank you universe, thank you Sathya Sai team.